അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ അവൻ മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയും, അല്ലയോ മലായിക്കത്തീങ്ങളെ, ഇന്നാലിന്ന അടിമയെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും അവരെ ഇഷ്ടപ്പെടുക. അങ്ങനെ മലക്കുകൾ വന്നിട്ട് മലക്കുകൾ ഇവിടെയുള്ള ജനങ്ങളോട് പറയും, ഇന്നാലിന്നാളെ അള്ളാഹും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടുക. ഇങ്ങനെ അപ്പോൾ ഈ മനുഷ്യന് എന്ത് ചെയ്യും? ഒരു കബൂലിയത്ത് കിട്ടും. ആ മലക്കുകളങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഈ കബൂലിയത്ത് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നതേ, ഇവിടെ അറിയപ്പെടാത്ത ആളുകൾക്ക് ചിലപ്പോൾ കബൂലിയത്ത് കിട്ടുന്നുണ്ട്. അത് എന്തിൻ്റെ ഫലമാണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ ചെയ്യുന്ന ആത്മാർത്ഥമായ ദീനീ പ്രബോധനത്തിൻ്റെയും പക്വമായ അവരുടെ സ്വഭാവത്തിൻ്റെയും ദീനിലോട് അവർക്കുള്ള അടങ്ങാത്ത മഹബത്തിൻ്റെയും പേരിലാണ്, കണ്ട രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല. ഞാനീ പറഞ്ഞു വരുന്നത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി മൂപ്പരിപ്പോൾ എല്ലാവരും ആദരിക്കുക, എല്ലാവർക്കും കബൂലിയത്ത് കിട്ടിയിപ്പോൾ മൂപ്പരെ കൊണ്ട് എല്ലാവർക്കും മൂപ്പരെ കബൂലാണിപ്പോൾ. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാ സുന്നികളും ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിനെ വാഴ്ത്തുക. അപ്പോൾ കാരണം എന്താണ്? അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ അങ്ങനെയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഉമർ എന്നൊക്കെ ഓരോരുത്തരെന്താണ് ഉമർ ഫൈസിനെ എന്താണ് വിശദീകരിക്കുന്നത്, അത് വാസ്തവമാണ് താനും. കാരണം നമുക്കറിയാമല്ലോ, ഈ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ സമ്മേളനത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിന് നിസ്കാരം സമയമായ ഉടനെ നിസ്കരിക്കാന്ന് കൃത്യനിഷ്ഠമുള്ള ആളുകൾ എവിടെയാണോ സമയമാകുന്നത് അവിടെ നിസ്കരിക്കും. അത്ര കൃത്യനിഷ്ഠമുള്ള ആളുകളാണ്. അദ്ദേഹത്തിനെ പറ്റി പഠിച്ചപ്പോഴാണ് നമ്മൾ ഇദ്ദേഹത്തിനെ പറ്റി പഠിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. കാരണം എന്താണ് അറിയോ, വിവാദങ്ങളുണ്ടാകുമ്പോൾ. അപ്പോൾ ഒരു ഉസ്താദ് പറയുന്നത് കേട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ദർസ് നടത്തുന്ന ഇദ്ദേഹം മാസത്തിലൊരിക്കൽ വന്ന് ഒരിക്കൽ വരുന്നതാണ് ഈ ഉസ്താദിൻ്റെ ഈ ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പള്ളിയിലേക്ക്, തറവാട് പള്ളിയിലേക്ക്. എന്തിനാണ്? ഒരു മാസം കൊണ്ട് ഖുർആൻ ഖത്തം തീർത്ത് അത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. ഇതൊക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് ഇപ്പം ഈ സാഹചര്യം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ഇഖ്തിലാഫുൽ അയിമ റഹ്മത്തുൽ ഉമ്മ എന്നതിനോട് യോജിച്ച് വരുന്നു എന്നായിരിക്കും. ഇവിടെ ആർക്കടിയിലപ്പോഴാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? പാണക്കാട് സീതന്മാർക്കെതിരല്ലോ.
സാധിക്കുമോ എന്നാണ് പണ്ടും ഇപ്പോഴും ഉമർ ഫൈസി സാദിഖലി തങ്ങളെ അഭിസംബോധന ചെയ്യൽ. നമ്മളൊക്കെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ് ആര്? പാണക്കാട് കുടുംബം. പാണക്കാട് കുടുംബത്തിനെ മറ്റ് തങ്ങന്മാരെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. എന്നാലും നമ്മളൊക്കെ സ്നേഹിക്കുന്നതായിട്ടിലും അധികം സ്നേഹിക്കുന്ന ആളാണ് ഉമർ ഫൈസി. ഉമർ ഫൈസി ഒരു മസാല പറഞ്ഞ കാരണത്താൽ അത് പാണക്കാട് തങ്ങളെ പറ്റിയാണ് എന്ന് പറഞ്ഞ് വ്യക്തിപരമായിട്ട് ഇത് എന്നിട്ട് ആഘോഷിക്കുന്നത് ആരാണെന്നറിയോ? രാഷ്ട്രീയത്തിൻ്റെ ഉള്ളിലൂടെ കയറിക്കൂടിയ വഹാബികൾ. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയം, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി, ഈ രാഷ്ട്രീയ പാർട്ടിൻ്റെ ആളുകൾ അവരൊക്കെ എല്ലാവരും അതന്നെയാണ്. ഞാനല്ല എന്ന് പറഞ്ഞാൽ അതിന് തടി വരാനൊന്നും പറ്റില്ല. ഇപ്പം എന്താണ് വഹാബികൾ ഇവിടെ സമ്മേളനം വിളിച്ചു വരുത്തിയിട്ട് സമസ്തനെ തകർത്തെങ്കിലേ നമ്മൾക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളിടത്തേക്ക് എത്തിയാണ്. അതിപ്പോഴൊന്നുമല്ല. സുന്നികളെ മുഴുവനും കൊല്ലൽ നിർബന്ധമാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ? ഇവിടെ പറഞ്ഞിട്ടില്ലേ എന്ത് ചെയ്യണം? മുസ്ലിം കുട്ടികളെ മതം പഠിപ്പിക്കുന്ന അവരെ മദ്രസയിലുള്ള കുട്ടികളെ തല ഉരിഞ്ഞു കൊള്ളണം, തല അണ്ടി ഇരിഞ്ഞെടുക്കും പോലെ ഇരിഞ്ഞെടുക്കണം എന്നാണ് മറ്റേ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത്. എന്നതുപോലെ ഇവിടെയുള്ള പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണ്. അവിടെയുള്ള അമ്പലത്തിലെ പൂജാരികളാണ് അവിടുത്തെ ഉസ്താദുമാർ എന്നാണ് ഇവിടെയുള്ള ഈ ചോയലി അബ്ദുള്ള എന്നാണ് പ്രസംഗിച്ചത്. അപ്പോൾ ചോയലി അബ്ദുള്ള പ്രസംഗിച്ചപ്പം ചില ആൾക്കാർ ഇങ്ങനെ വ്യക്തമായിട്ട് പറയരുത് കേട്ടോ, കാരണം എന്താണ്, കുറച്ച് ആൾക്കാർ നമ്മൻ്റെ ആൾക്കാർ അതിലുണ്ട്, ലീഗാണെന്നും ഈ വൈനായിട്ട് നിൽക്കുന്ന ആളുണ്ട്. നമ്മളൊക്കെ രാഷ്ട്രീയത്തിലെ ലീഗാണെങ്കിലും ചില ലീഗിൻ്റെ ആൾക്കാരുണ്ട് നമ്മളെ കേക്ക് കൊടുത്താൽ കുടിച്ചും അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയരുത് എന്ന്. എന്നാൽ സുന്നികളെ പ്രസംഗം ഇവിടെ കേൾക്കാൻ പറ്റൂല എന്ന് ചില ആൾക്കാർ, ഈ നമ്മളെ സുന്നികളെ കേൾക്കാൻ പറ്റൂല മറ്റേ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ചിലർ എന്താണ് പേടിപ്പിച്ചേക്കുക. അതുകൊണ്ട് മറ്റേ പരിപാടിക്ക് പോകാനും പറ്റൂല. എന്തായാലും നമ്മളൊക്കെ അവസ്ഥകളൊന്ന് ആലോചിക്കുകയാണ്. ഇവിടെ സുന്നികളുടെ അഭിപ്രായ വ്യത്യാസമല്ല, എല്ലാവരും ഒരേ തരീക്കത്തിൻ്റെ മേലിലാണ്. അശ്അരി മാതുരിദി തരീക്കത്ത് അംഗീകരിക്കുന്നവരാ സുന്നികളൊക്കെ ഇവിടെയുള്ള സുന്നികൾ. ഈ അശ്അരി മാതുരിദിയൊക്കെ എന്താണ്? നരകത്തിലാണ് എന്നാ, ഒക്കെ കുഫറാണെന്ന് അവരെ വിശ്വാസം. എത്രത്തോളം ഗസാലി ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹമീദുൽ ഗസാലി റളിയല്ലാഹുവിനൊക്കെ എന്താണ് പറഞ്ഞത്? എന്താണ് ഇദ്ദേഹത്തിനെ പറ്റിയൊക്കെ ഇവർ ഈ വിശദീകരിക്കുന്നത്? കള്ളസോഫി എന്നല്ലേ ഇവർ, ഈ കള്ളസോഫി എന്നല്ലേ ഇവരൊക്കെ ഇവർ ഉത്പാദനം ചെയ്തിട്ടാണോ ഇന്നത്തെ മറ്റുള്ള ആലിമികളൊക്കെ പറയാൻ? ഇവരിവിടെ വലിയ നവോത്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് എന്താണ് അറിയോ? വിസ്തത്തിൻ്റെ ആൾക്കാർ മാത്രമേ ഇപ്പോൾ മുസ്ലിമുകളുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കാന്നാണ് അവർ പറയണത്. സ്വന്തം കൂട്ടത്തിലും ഇത് ഈ കാലം വരെ സുന്നികളെയായിരുന്നു ഇവർ മുശ്രിക്കാക്കിയിരുന്നത്. അത് ഈ കേസ് മുസ്ലിയാർ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് കത്തെഴുതിയ വിഭാഗമാണ് ഇവർ. അത് മാത്രമല്ല, സുന്നികളെ പറ്റി എന്തൊക്കെയാണ് ഇവർ പറഞ്ഞത്? അവർക്ക് ഈ സുന്നികൾ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന Kanthapuram, Koottanad, KV Muhammad Musliyar, EK Abubakar Musliyar, ഇവർക്കൊക്കെ വഴിപ്പെട്ടാൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ ആയത്തിറങ്ങിയത് അള്ളാഹ് പറയുന്നത് കേൾക്കുക എന്നാണ്.
അത് മാത്രമല്ല, ഇവർ പറയുന്നത് എന്താണ് അറിയോ? മുജാഹിദിൻ്റെ ബാലുശ്ശേരിയൊക്കെ എന്താ പറയണത്? അള്ളാഹിൻ്റെ റസൂലാണ് നദ്വത്തുൽ മുജാഹിദിൻ്റെ പ്രസിഡന്റ് എന്നാണ് പറഞ്ഞത്. അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇവരൊക്കെ എന്താണ് സെക്രട്ടറിമാരും ജോയിൻറ്റ് സെക്രട്ടറിമാരൊക്കെ ഇനി നദ്വത്തുൽ മുജാഹിദിൻ്റെ വഹാബീസത്തിൻ്റെ. ഇങ്ങനെ ഇതിനനുസരിച്ച് എന്താണ് ആയത്തും ഹദീസും കട്ടുമുറിച്ചില്ലാത്ത അർത്ഥം പറയുന്നത്. എന്നതുപോലെ ഷഹാദത്തിൻ്റെ അർത്ഥം മാറ്റി, നിന്നെ അല്ലാതെ വേറൊരാളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല എന്നാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന് ചോദ്യത്തുള്ള അർത്ഥം വെക്കുന്നത്. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഈ ആളുകൾക്ക് സിങ്കിടി പാടുന്ന ആളുകൾ ഇവർ നല്ല ആൾക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞ വിഷയം പൂർത്തിയാക്കട്ടെ. മുക്കം ഉമർ ഫൈസിക്ക് അള്ളാഹു എന്താണ് സ്വീകാര്യത കൊടുത്തു എന്നതുപോലെ ആത്മാർത്ഥതയുള്ള പണ്ഡിതന്മാർക്ക് അള്ളാഹു എന്താണ് കബൂലിയത്ത് കൊടുക്കും. ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും അദ്ദേഹം ഒരു കബൂലുള്ള ആളായല്ലോ. ആരാണ് മൂപ്പർ ആക്ഷേപിച്ചത്? ഇപ്പോൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ പരിപാടിയിൽ വെച്ച് അവിടെ നിന്ന് മൂപ്പര് നിസ്കരിച്ചെങ്കിൽ ഈ നിസ്കരിച്ചതിനെ വരെ ഇവിടെ ഈ വഹാബികളും ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആ രാഷ്ട്രീയ സ്റ്റേജ് മേലെ കയറി നാട് നിസ്കരിച്ച് അതാക്കി ഇതാക്കി ജനങ്ങളെ കാണിക്കാൻ അവനവൻ്റെ ഹൃദയത്തിലുള്ള എന്താ ചങ്ങായിമാരെ നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? ഒരാൾക്ക് ഈ ഭാഗത്ത് ചെയ്യേണ്ട, ഒരാൾക്ക് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കേണ്ട സമയം എവിടുന്നാണെങ്കിലും അള്ളാഹ് ആക്കിയിട്ടുണ്ട്, ഭൂമി മുഴുവനും മസ്ജിദാക്കിയിട്ടുണ്ടെന്നാണ്. ഒരാൾ അമ്പലത്തിൽ നിന്നാണ് വെച്ചെങ്കിൽ അമ്പലത്തിൽ നിന്ന് അവർ സമ്മതമുണ്ടെങ്കിൽ അമ്പലത്തിൽ നിസ്കരിക്കാം. മനസ്സിലാക്കി ശുദ്ധിയുള്ള സ്ഥലമായിക്കോണമല്ലോ നിസ്കാരത്തിന്. ഇതൊക്കെ അറിയുന്ന പണ്ഡിതനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ചെയ്തതിനെ എന്താണ് ഒരാളെ എന്താണ് മോശമാക്കിയിട്ട് നമ്മൾ നല്ല ആൾക്കാർ എന്ന ആ ചിന്താഗതി ഉണ്ടല്ലോ. ഓൻ കണ്ടില്ല ഓൻ കണ്ടില്ല എന്നടിച്ച് അവൻ്റെ അടുത്തേക്ക് ചൂണ്ടുമ്പോൾ മൂന്ന് പേരിൽ നമ്മളെ അടുത്തേക്ക് ചൂണ്ടണേ ആ മോശമാണെന്നല്ലേ. മറ്റവൻ്റെ കാര്യം നോക്കണതിൻ്റെ ഇടയ്ക്ക് അവനാൻ്റെ കാര്യം നോക്കിക്കോളി. അവനാനൊക്കെ എല്ലാവരും മരിച്ചു പോകാനായിട്ടുണ്ട്, എപ്പോഴും സംഭവിക്കാം മരണം. അപ്പോൾ ഒരാൾ എൻ്റെ ജീവിതത്തിൽ നമ്മുടെ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റി വെക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏതെങ്കിലും പണ്ഡിതന്മാരെ തെറി പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഗ്രൂപ്പിൽ പെട്ടവരെ തെറി പറഞ്ഞിട്ടുണ്ടോ? അവരോട് പൊരുത്തപ്പെടിച്ചാളി, അല്ലാഞ്ഞാൽ ശരിയാവില്ല. അല്ലാഞ്ഞാൽ എന്താണ് അവൻ ചെയ്ത ഇബാദത്താണ് കൊടുക്കേണ്ടി വരും, എന്ത് ഞൊണ്ടിന്യായത്തിൻ്റെ പേരിലാണെങ്കിലും. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ നമ്മളൊക്കെ ഓരോരുത്തർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കലെന്താണ്, നമ്മളൊക്കെ എല്ലാ വിഭാഗത്തിൻ്റെ ഉസ്താദ്മാർ പിന്നൊക്കെ എല്ലാ വിഭാഗത്തിൻ്റെ ഉസ്താദ്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. EK AP സംസ്ഥാന ഇതിൽപ്പെട്ട ആളുകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരുപോലെയാണ് നമ്മൾ കണക്കാക്കുന്നത്, എല്ലാവരും സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ എന്നതുപോലെ ഈ ചിന്താഗതിയിൽ നമ്മളിങ്ങനെ ചുറ്റി നോക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരാളെ ഈപത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ പൊരുത്തപ്പെടിക്കണം. ഇനിയിപ്പോൾ അവന് പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞാൽ മരിച്ചു പോയി എന്നാലെന്താണ്, അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, ആ വ്യക്തിക്ക് വേണ്ടി ഈ ഇത് പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് വേണ്ടി നന്മകൾ ചെയ്യുക. കാരണം എന്താണ്, നമ്മളെ നന്മ എടുത്തു കൊടുക്കുക ചെയ്യേണ്ടിയ.
അവരെ എന്താ ഇന്നാൾ ഇബത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്താ ഇതാ എനിക്ക് എൻ്റെ ഇബത്ത് പറഞ്ഞതിനുള്ള അതുകൊണ്ട് തരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇബാദത്ത് എടുത്തു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? നമ്മൾ അയാളെ പേരിലാണ് സദക്ക ചെയ്താലേ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ അതേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് പൊരുത്തപ്പെടില്ല. നമ്മളുണ്ടല്ലോ മറ്റേ ഈ ഞാനെൻ്റെ സംഘടന നല്ല ആൾ അത് ഇത് പറഞ്ഞാണ്ട് ജീവിച്ച് മരിക്കണ സമയത്ത് നമ്മളെ സംഘടന നല്ല സംഘടന ഒക്കെ ഇവിടെ ഉള്ളൂ, നമ്മളെ സംഘടന ഇല്ലാത്ത ജീവിക്കുന്ന എത്ര സ്ഥലങ്ങളുണ്ട്. എന്നതുപോലെ വലിയ ആലിമീങ്ങൾ, വലിയ ബിരുദമുള്ള ആളുകളെ ആലിമീങ്ങളുള്ളൂ. ബിരുദമുള്ള ആളുകളാണോ മുമ്പൊക്കെ ഉള്ള ആളുകൾ? ബിരുദമില്ലാത്ത ആളുകൾ എത്രയുണ്ട്? ബിരുദമൊക്കെ എന്നാ തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരാളെ ഇൽമളക്കാനും എന്നതുപോലെ തന്നെ മറ്റുള്ളത് അളക്കാനൊന്നും ഒരാളും ആയിട്ടില്ല. എന്നതുപോലെ സെയ്ദ് കുടുംബങ്ങൾ, സെയ്ദ് കുടുംബത്തിനെ ഈ ആക്ഷേപിക്കുക. സെയ്ദ് കുടുംബത്തിനെ പറ്റി എന്താ നബി പറഞ്ഞത്? അവർ നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്നാ. നൂഹ് നബിൻ്റെ കപ്പലിൽ കയറിയാൽ രക്ഷപ്പെട്ടു, അല്ലാത്തവരെന്താണ് പരാജയപ്പെട്ടു. എന്നാൽ ഈ അവർക്ക് ഇൽമ പഠിപ്പിക്കുക, ഇൽമ അറിവില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം അറിവുള്ള ആളുകൾ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പണ്ഡിതന് ഉള്ളാളങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ ദർസിലോതാൻ ചെന്നപ്പോൾ അവിടുന്ന് ചോദിച്ചല്ലോ, ഉസ്താദുമാർ തങ്ങന്മാർ വല്ലാതെ ആദരിക്കണ ആളാണ്. അപ്പോൾ മൂപ്പര് ചോദിച്ചല്ലോ, തങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ പേര് പറഞ്ഞപ്പോൾ എന്താണ് തങ്ങളാണെന്ന് പറഞ്ഞപ്പം നിങ്ങൾക്ക് തങ്ങളെ ഓത്താൻ വേണ്ടിയത് മൂല്യാരെ ഓത്താൻ വേണ്ടിയതെന്ന് വെച്ചാലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, തങ്ങളൊത്താകുമ്പോൾ എന്താണ് അറിയോ, നമ്മൾ ഈ ദേഷ്യപ്പെടുക അടിയോ അതൊന്നും ഉണ്ടാവില്ല. മൂല്യാരോത്താണെങ്കിൽ നമ്മളെല്ലാം ദേഷ്യപ്പെടും, പഠിക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് എനിക്ക് മൂല്യാരോത്ത് മതി, തങ്ങളൊത്ത് വേണ്ടാന്ന്. അപ്പം തങ്ങന്മാരെങ്ങനെ ബഹുമാനിക്കുന്നവരാണവർ. എന്നൊരു തങ്ങന്മാർക്ക് അറിവില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം, അതിനാണ് അറിവുള്ള ആളുകൾ. അപ്പോൾ തങ്ങന്മാരെ പോരായ്മ അല്ലത്, തങ്ങന്മാർ നല്ല ആളുകളാണ്. അതുപോലെ ആലിമുകളും നല്ല ആലിമുകൾ, അതിൻ്റെയും മേലെ നബി കുടുംബത്തിൽ പെട്ടു എന്നുള്ള മഹത്വത്തിന് പുറമെ ആലിമും കൂടിയാലും ഒരു തങ്ങളും ആലിമും കൂടിയാലും അതിൻ്റെ ഇത് പറയേണ്ടതില്ല, മുത്ത് പോലെയാണ് ആലിമ്യങ്ങളൊക്കെ. ഈ ഒരു സ്വർണം അത് നമ്മൾ വെണ്ണീരിൽ പൂത്തി വെച്ചാലും അങ്ങനെ തിളങ്ങിക്കാണല്ലോ. എന്നതുപോലെ ഈ ചാണക്കുഴിയിൽ ചന്ദ്രന് ചാണക്കുഴിയിൽ നമ്മൾ ചന്ദ്രനെ കണ്ടാൽ ചാണകത്തിന് എന്തെങ്കിലും ഇത് നമ്മൾ എന്തെങ്കിലും മോശം വരുന്നുണ്ടോ? ഈ ചന്ദ്രൻ എന്തെങ്കിലും മോശം വരുന്നുണ്ടോ? ചാണക്കുഴിയിൽ വെള്ളത്തിലിങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രൻ്റെ പ്രതിരൂപം കണ്ടു എന്നതുപോലെ. ഇതൊക്കെ ഞാൻ ഉദാഹരണം പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാൽ, അള്ളൊരു വ്യക്തിനെ ഉയർത്താനാണ് ഉദ്ദേശിച്ചാൽ അദ്ദേഹം ഉയരും. അത് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന ആൾ മൂപ്പര് ഉയർന്നുകൊണ്ട് നിൽക്കുന്ന എല്ലാവരുടെ ഇടയിലും, ഇപ്പോഴുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ ഉയർന്നു നിൽക്കുക തന്നെ. കാരണം എന്താണ്, ആരെ മുഖത്ത് നോക്കിയിട്ട് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി അള്ളാനെയും റസൂലിനെ അല്ലാതെ എനിക്കൊരാളെയും പേടിയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറയും, ഞാൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. എത്ര ആൾക്കാർ മൂപ്പരെ മേലെ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്ത് നോളുകൾ എന്താ മൂപ്പരെ തൂക്കിക്കൊല്ലുമോ? അതാണ് പണ്ഡിതനെ. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടിട്ടില്ലേ? ഖാദിയാകാൻ വേണ്ടി വിളിച്ചോണ്ടിട്ട് ഖാദി ആകൂല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഖാദിയാകാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചാൽ ഖാദിയാകാനോലാണ്ട് ഓടലേന് മുമ്പ്. നമ്മളെ ഇമാമികളൊക്കെ അതാണ്, ഇൽമില്ലായിട്ടല്ല, ഇൽമുള്ള ആലിമികളൊക്കെ ഖാദിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സ്ഥാനമാണ്. അപ്പം അതിനകത്തോട്ട് ഓടലേനി. അപ്പോൾ അറിവില്ലാത്ത ആളുകളാണ് ഖാദിയാണെങ്കിൽ അതിനെപ്പറ്റി പഠിപ്പിച്ചു കൊടുക്കലാരാണ്? ആലിമികളാണ്. അപ്പോൾ ഈ ഖാദിക്ക് അറിവുണ്ടോ അല്ല നീ നമ്മൾ അയാൾ ജാഹിലാണ് അങ്ങനെ പറയാൻ പാടില്ല. കാരണം അറിവ് തൂക്കാനുള്ള അളവ് പോലും നമ്മളെടുത്തില്ലല്ലോ. ബിരുദമില്ലാത്തവരൊന്നും അറിവില്ലാത്തവരൊന്നും ആകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് നിർത്താണ്. കാരണം എന്താണ് അറിയോ, നമ്മളെ ഈ ഞമ്മക്കൊന്നും ഇപ്പം അങ്ങനെ വിഷയമല്ല. ഈ ചെറിയ ചെക്കന്മാർ എന്തൊക്കെയാണ് പറയണതെന്ന് അറിയാം? ഈ ലീഗിൻ്റെ ചെക്കന്മാർ, നമ്മളെ മക്കളെ പോലത്തെവർ, ഓരോ സമസ്തൻ്റെ ആളുകൾ എന്തൊക്കെ പറയണ അറിയങ്ങൾ? ഉമർ ഫൈസി സഖാവ് കള്ളനായിന്ന് വരെ പറയുന്ന ആളുകളുണ്ട് ഓരോ ആലിമികളെ കള്ളനായിന്ന്. ഇതൊക്കെ ആരുണ്ടാക്കിയതാ? എന്താ ജനങ്ങളെ ഇങ്ങനെ മനുഷ്യന്മാരെ മക്കളെ നമ്മളൊക്കെ മദ്രസയിൽ പഠിപ്പിച്ച് നമ്മളെ സമ്പത്ത് ചെലവഴിച്ചൊക്കെ പഠിപ്പിച്ച് ഉണ്ടാക്കിയ വലിയ കുട്ടികളുണ്ടല്ലോ, ഇവരെ ഇബാദത്തുകളൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ വഹാബിസത്തിന് ചൂട്ട് പിടിച്ചെടുത്തുകൊണ്ട് ഇവിടെ എന്താണ് ആകെ കുട്ടിച്ചോറാൻ നോക്കുകയാണ്. അപ്പോൾ സുന്നികൾ ഇവിടെ യോജിക്കണം ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ സുന്നികൾ എല്ലാവരും ഒറ്റക്കെട്ടാവണം. അത് ഈ സുന്നികളിൽ ഓലെ പറ്റൂല ഇവരെ പറ്റൂല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കാര്യങ്ങൾ? അതൊക്കെ ഒരു കാലത്തെ ഇനിയിപ്പോൾ ഒക്കെ പോയി. കാരണം എന്താ പറയുക, അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവരെ നല്ലോണം ചീത്ത പറഞ്ഞാൽ എന്താണ് ഓന് നല്ല ആളടിയിൽ സ്വാധീനം കിട്ടുന്ന മനസ്സിലാക്കുക. അതിൻ്റെയൊക്കെ.